ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. വോട്ട് വണ്ടിയാൻ ഓത്തുപള്ളി എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കാളികാവ്, ഫുട്ബോളിൽ പേര് കേട്ട നാടാണ്. KFC കാളികാവിനെ സെവൻസ് ഫുട്ബോളിന്റെ ഭൂമികയിൽ അടയാളപ്പെടുത്തിയ മുജീബ് മാഷാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. കാണാം വിശേഷങ്ങൾ. ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് എത്തിയിട്ടുള്ളത് കാളികാവിലെ 15-ാം വാർഡായ കല്ലങ്കുന്നിലെ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയെ കാളികാവുകാർക്കും പരിസര പ്രദേശങ്ങളിലുള്ളവർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാളികാവിന്റെ ജനകീയ മുഖങ്ങളിൽ ഒരാളായ മുജീബ് മാഷ. KFC കാളികാവിനെ 1990കളിൽ ജനകീയമാക്കി കാളികാവിനെ അഡ്രസ് ചെയ്ത സെവൻസ് ഫുട്ബോളിന്റെ ലോകത്തിലെ പ്രധാനപ്പെട്ട അഞ്ചാറ് പേരിൽ ഒരാൾ കൂടിയാണ് മുജീബ് മാഷ്. മുജീബ് മാഷും ഈ പ്രാവശ്യം ജനവിധി തേടുകയാണ്. സ്വാഗതം മാഷേ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടുള്ള ഒരു ചുവടുവെപ്പാണല്ലേ?
അതെ, ആദ്യമായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്. കുറെ കാലമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിലേക്ക് ഞാൻ എൻ്റെ പാരമ്പര്യമായിട്ട് എൻ്റെ പിതാവ് കാളികാവിലെ ഒരു കോൺഗ്രസിലെ പഴയകാല പ്രവർത്തകനായിരുന്നു.
ചെറുപ്പം തൊട്ടേ കോൺഗ്രസിലാണ്.
പിന്നെ ഒരു 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കാളികാവ് ടൗൺ KSUവിൻ്റെ യൂണിറ്റ് ഭാരവാഹിയായിട്ടാണ് പ്രവേശനം. പിന്നെ മമ്പാട് കോളേജിൽ ഞാൻ കളി പഠിക്കുന്ന കാലഘട്ടത്തിൽ കളിയിൽ പിന്നെ സമയം കൂടുതൽ ചെലവഴിക്കുന്നത് കൊണ്ട് സജീവമായി രാഷ്ട്രീയത്തിലില്ലെങ്കിലും KSUവിന് വേണ്ടി അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് കാലം ഒരു 15 വർഷക്കാലം അഖിലേന്ത്യാ സെവൻസിൽ കളിച്ച സമയത്തും പാർട്ടിയുടെ പരിപാടികളൊക്കെ ആയിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നു.
മാഷ് എന്ന് പറഞ്ഞാൽ കളിയാൽ ഫുട്ബോളിന്റെ ഒരാളാണ്.
ആയിരുന്നു.
അപ്പോ കാളികാവിന്റെ ഫുട്ബോളിൽ ഒരു സെന്റർ ഫോർവേഡ്. നിങ്ങൾ ഫുട്ബോളിൽ ഏത്?
ഞാൻ ലെഫ്റ്റ് വിങ് ബാക്ക് കളിച്ചിന്.
അപ്പൊ കാളികാവില് ഒരു സെന്റർ ഫോർവേഡ് രാഷ്ട്രീയം കളിക്കാൻ പോകണില്ല?
ഇൻഷാല്ലാ.
വളരെ പ്രതീക്ഷയിലാണ്.
വളരെ പ്രതീക്ഷയിലാണ്.
കോളേജ് കാലത്ത് ഫുട്ബോളുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ തുടക്കല്ലേ?
അതെ, ഞാൻ കോളേജിൽ ഇവിടുന്ന് തന്നെ ഉണ്ട്. ഇവിടുന്ന് ഫ്രണ്ട്സ് ക്ലബിലൂടെയാണ് കളിച്ചു വളരുന്നത്. പിന്നെ കോളേജിലെത്തിയപ്പോ ഇന്റർനാഷണൽ കോച്ചസിന്റെ ഒക്കെ ഒരു കോച്ചിങ് നേടാനും അതുവഴി നമ്മളൊരു സ്റ്റാൻഡേർഡ് പ്ലേയേഴ്സ് ആവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി.
നിലവിൽ crescent higher secondary school അധ്യാപകനാണ്.
ഇപ്പോൾ നിലവിൽ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ്. ഏതായാലും ഒരു അധികം താമസിയാതെ സർവീസിൽ നിന്ന് വിരമിക്കാനുള്ള തയ്യാറെടുപ്പ്.
റിട്ടയർമെന്റ് എടുക്കും?
ഇല്ല, അതിന്റെ ഒരു 3 വർഷമുള്ളൂ എനിക്ക് ഇനി സർവീസ് ബാക്കിയുള്ളൂ. പിന്നെ ലീവുകളൊക്കെ ഉണ്ട്. അപ്പോ ഇത് രാഷ്ട്രീയത്തിന് ഒരു സേവനത്തിന് അതൊരു തടസ്സമാവില്ല.
രാഷ്ട്രീയത്തിൽ തുടരും.
കാരണം ഞാൻ എൻ്റെ 10-25 വർഷമായിട്ട് സജീവമായിട്ട് കാളികാവ് രാഷ്ട്രീയത്തിലുണ്ട്. പാർട്ടിയും UDF സംവിധാനത്തിന്റെ ഒക്കെ പിന്നെ ഇല്ലല്ല, ഞാൻ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ്.
ഇപ്പോ അപ്പോൾ ഒരു ഫുട്ബോൾ മേഖലയിൽ കാളികാവിൽ ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ കാളികാവിന് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് പങ്കാളിയാവാൻ കഴിയും. അപ്പോൾ നമ്മുടെ കാളികാവിന്റെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ചെത്തേക്കടവ് സ്റ്റേഡിയത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും. ഞാൻ ഒരു ഫുട്ബോൾ മേഖല മാത്രമല്ല, കാളികാവിന്റെ ഒരു സമഗ്രമായ ഒരു വികസന കാഴ്ചപ്പാട് എനിക്ക് വ്യക്തമായുണ്ട്. കാരണം
അധ്യാപകനാണ്, അപ്പോൾ നല്ല കാഴ്ചപ്പാടുള്ള ഒരാളാണ്.
ഒരു ഇപ്പൊ സ്വാഭാവികമായി മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ ഭരണസമിതിയൊക്കെ പശ്ചാത്തല മേഖലകളിൽ, അതായത് റോഡ് അങ്ങനത്തെ മേഖലകളിലൊക്കെ ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്തു. അതിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഈ പുതിയ മാറിയ സാഹചര്യത്തിൽ സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ആയുർദൈർഘ്യമൊക്കെ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. കാരണം വയസ്സായ തലമുറ ധാരാളമുണ്ട്. അവർക്ക് ഒരു ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ടൂറൊക്കെ സംഘടിപ്പിച്ചെങ്കിലും അവരെയൊക്കെ ഒരു ഒരുമിച്ച് ഒരു ഇരുന്ന് മാനസികമായ ഒരു ഉല്ലാസം, അവരെ പുനരധിവസിപ്പിക്കേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. അതേപോലെ യുവാക്കളൊക്കെ ധാരാളം എഡ്യൂക്കേറ്റഡ് ആയ വിദ്യാർത്ഥികളുടെ ഒരു കാലഘട്ടമാണ്. അവരെയും ഒക്കെ പിന്നെ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഒരുക്കുക. പിന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് സ്ത്രീകളൊക്കെ പൊതുരംഗത്തേക്ക് ധാരാളം കടന്നു വരുന്ന ആളുകളാണ്. അവർക്ക് തൊഴിൽ മേഖലകൾ ഉണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെ പിന്നെ അത് മാത്രമല്ല, പുതിയ തലമുറക്ക് കായിക, അതായത് ഹെൽത്ത് കോൺഷ്യസ് ആണ് ആളുകളൊക്കെ. അപ്പോ ആരോഗ്യത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യം സൂചിപ്പിച്ച ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ നല്ല ഒരു ആശയമാണ്. അത് നമ്മുടെ കാളികാവിലെ പഴയ സാമൂഹിക പ്രവർത്തകരും ഞങ്ങളൊക്കെ ഉള്ള ടീമാണ് അതൊരു ഗ്രൗണ്ട് ലെവലിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ചത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ MLA അതിനൊരു 25 ലക്ഷം രൂപ തന്നു. അത് നമ്മളെ പാർട്ടി മുന്നണിയും നമ്മുടെ പ്രവർത്തകരുടെയൊക്കെ നിരന്തര പരിശ്രമമാണ്. ഇനി അതൊരു മിനി സ്റ്റേഡിയം ആക്കുക, അതിനോടനുബന്ധിച്ച് ഒരു പിന്നെ എന്താ പറയാ പകൽ വീട് പോലുള്ള സംവിധാനം,
വളരെ ടൂറിസം
മേഖല, പിന്നെ അതേപോലെ ആ ഒരു പാർക്കിംഗ്, ഒരു പാർക്ക്, ഒരു കുട്ടികൾ കളിക്കാനൊരു രേഖ, ആ ഒരു കാഴ്ചപ്പാട്, നൈറ്റ് വൈബ്.
അപ്പൊ അത് ചെത്തക്കടവ് നല്ലൊരു ലൊക്കേഷനാണ്.
അത് സ്വാഭാവികമായിട്ടും ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടുകൾ മാത്രമേ ഇതിന് മതിയാവില്ല. MP, MLA, സംസ്ഥാന സർക്കാർ ഒക്കെ വിനിയോഗിച്ച് അതൊരു വലിയൊരു പ്രോജക്റ്റാക്കി മാറ്റണം. അതുപോലെ കാളികാവിന്റെ സമഗ്ര വികസനത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
11 മണിയോടുകൂടി നോമിനേഷൻ സമർപ്പിക്കൽ തുടങ്ങി പഞ്ചായത്ത്. നിങ്ങൾ കൊടുത്തല്ലോ?
ഇല്ല, ഞങ്ങള് പിന്നെ ഞങ്ങളുടെ മൊത്തം 22 സ്ഥാനാർത്ഥികളെയും ഒന്നിച്ച് 17-ാം തീയതി ഒരു UDF convention ഉണ്ട്. അന്ന് ഡേറ്റ് അനൗൺസ് ചെയ്യും.
ഇപ്പോഴും തീരുമാനമായിട്ടില്ല തോന്നുന്നുണ്ട്. അതെന്താ ആദ്യം ആര് തീരുമാനിച്ചിട്ട് ബാക്കി എതിരാളി ആവാം എന്നൊരു ചിന്താഗതിയാണോ മറ്റുള്ള പാർട്ടികൾ?
അത് അത് എനിക്കറിയില്ല, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ആരായാലും നല്ല ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി നല്ല, അത് രാഷ്ട്രീയമാണ്, അതെല്ലാവർക്കും അവരുടെ രാഷ്ട്രീയങ്ങളുണ്ടാവും, നമ്മളെ കാഴ്ചപ്പാടുണ്ടാവും. ഞാൻ തികച്ചും അതിനെ ഒരു എന്താ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ധാരാളം കളികളിൽ പങ്കെടുത്തുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ ഞാൻ അതിനെ കാണുള്ളൂ. സൗഹാർദ്ദ മത്സരമായിരിക്കും.
സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ എല്ലാം കണ്ടൊരു സ്ഥിതിക്ക് നമുക്ക് ജയപരാജയങ്ങളൊക്കെ എല്ലാം ഒരു
ഓ, തീർച്ചയായും.
അപ്പൊ എല്ലാവിധ വിജയാശംസകളും.
Thank you.